ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഐശ്വര്യ വസുന്ധരാമ്മയോടും ശ്യാമയോടും അരുണിനോടും പറയുന്നുണ്ട്, അശ്വതിയെ കോടതിയിൽ വെച്ച് ഞാൻ വലിച്ചു കീറും, അവളെ ശരിയാക്കുമെന്നൊക്കെ, എനിക്ക് തന്നെയായിരിക്കും വിജയമുണ്ടാകുക എന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ കയ്യിലുള്ളതെല്ലാം തരാം, പക്ഷേ ഈ അരുണേട്ടനെയും അശ്വതി ചേച്ചിയും ശ്രീകുട്ടിയും വെറുതെ വിടുമോ എന്നൊക്കെ ചോദിക്കുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ എനിക്ക് ആനന്ദ നിലയത്തിലെ പകുതി സ്വത്ത് എഴുതി തരാനെന്ന്, നിന്റെ കുഞ്ഞിന്റെ പേരിലുള്ള സ്വത്ത് എനിക്ക് തന്നേക്കാനെന്ന് പറയുന്നു. ഐശ്വര്യ അത് പറയുന്നത് കേൾക്കുമ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ല. ആ സമയത്ത് ഐശ്വര്യ പറയുന്നുണ്ട്, അത് തരാൻ പറ്റത്തില്ലല്ലേ, എന്ത് ചതി കൊണ്ട് ഞാൻ ഈ കേസ് വിജയിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അരുണിന് ദേഷ്യം വരുന്നുണ്ട്. അരുൺ ഐശ്വര്യ അടിക്കാൻ വേണ്ടി ചെല്ലുന്നു. ആ സമയത്ത് വസുന്ധരാമ്മയും ശ്യാമയും അരുണിനെ തടയുന്നുണ്ട്. അതിനുശേഷം അവിടെ നിന്ന് മാറ്റുന്നു. വസുന്ധരാമ്മയും സങ്കടത്തോടെ അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ സമയത്ത് ഐശ്വര്യയോട് ശ്യാമ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ ഡിമാൻഡ് അംഗീകരിക്കാൻ തയ്യാറാണെന്ന്, പക്ഷെ നിങ്ങൾ വാക്കു പാലിക്കണം, ഉറപ്പായിട്ടും ഡിവോഴ്സ് തന്നിരിക്കണമെന്ന് പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, പാതി സ്വത്ത് എനിക്ക് എഴുതി തന്നാൽ ഉറപ്പായിട്ട് ഞാൻ വാക്കു പാലിച്ചിരിക്കുമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് വക്കീലിന്റെ മുന്നിൽ ശ്യാമയും ഐശ്വര്യയും പോയിരിക്കുകയാണ്. വക്കീല് ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, ഈ പ്രമാണത്തിലുള്ള സ്വത്തുക്കളെല്ലാം ഐശ്വര്യയ്ക്ക് കൊടുക്കാൻ തയ്യാറാണോ എന്ന്. ശ്യാമ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് എല്ലാത്തിലും സൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഐശ്വര്യയ്ക്കും സുരഭിക്കും ഒരുപാട് സന്തോഷമാകുന്നു. ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആനന്ദ നിലയത്തിലെ സ്വത്തെല്ലാം എന്റെ കയ്യിലാകുകയാണ്, ഇനിയും എല്ലാവരെയും കാണിച്ചു തരാമെന്നൊക്കെ ഓർക്കുന്നു. ശേഷം കാണിക്കുന്നത് കോടതിയിൽ വീണ്ടും വാദം തുടങ്ങുകയാണ്. ഐശ്വര്യയുടെ വക്കീൽ കോടതിയിൽ അശ്വതിയെക്കുറിച്ചും ശ്രീകുട്ടിയെക്കുറിച്ചും സംസാരിക്കുകയാണ്. അശ്വതി വീട്ടിലുള്ളപ്പോൾ തന്നെ അശ്വതിയും ശ്രീകുട്ടിയും ആ വീട്ടിൽ തന്നെ താമസിപ്പിച്ചേക്കുകയാണ്, ഏത് ഭാര്യയ്ക്കാണ് അത് സഹിക്കാൻ പറ്റുക എന്നൊക്കെ പറയുന്നു. അത് മാത്രമല്ല, ഈ കാര്യത്തിനാണെങ്കിൽ ആനന്ദ നിലയത്തിലെ എല്ലാവരും സപ്പോർട്ടാണ്. അതുകൊണ്ട് വസുന്ധരാമ്മയുടെയും ശ്യാമയുടെയും അതുപോലെ എല്ലാവരുടെയും പേരിലാണെങ്കിൽ കേസ് ചുമത്തി ശിക്ഷ കൊടുക്കണമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യയുടെ വക്കീലിന്റെ വാദം കഴിയുന്നുണ്ട്. അതിനുശേഷം ശ്യാമയാണെങ്കിൽ അശ്വതിയോട് എന്തൊക്കെയോ സംസാരിക്കുന്നു. ശേഷം അരുണിന്റെ വക്കീലാണെങ്കിൽ അശ്വതിയും കുട്ടിയുമാണെങ്കിൽ വിസ്തരിക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. അരുണിന്റെ വക്കീൽ അശ്വതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രീകുട്ടി നിങ്ങളുടെ കുട്ടിയാണോ എന്ന്. അശ്വതി അപ്പോൾ ആണെന്ന് പറയുന്നു. വക്കീൽ വീണ്ടും അശ്വതിയോട് ചോദിക്കുന്നുണ്ട്, അരുണിന്റെ കാമുകിയാണോ എന്ന്. അശ്വതി അപ്പോൾ അല്ലെന്ന് പറയുന്നുണ്ട്. വക്കീൽ അപ്പോൾ അടുത്ത ചോദ്യം ചോദിക്കുന്നുണ്ട്, അരുണിന്റെ ഇല്ലീഗലായിട്ടുള്ള ഭാര്യയാണോ എന്ന്. അശ്വതി എന്തു പറയണമെന്നറിയാതെ വിഷമിക്കുകയാണ്. അരുണിനെ നോക്കുന്നുണ്ട്. വക്കീൽ അപ്പോൾ വീണ്ടും ചോദിക്കുന്നുണ്ട്, അരുണിന്റെ ഭാര്യയാണോ എന്ന്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.